ഹായ്, എല്ലാവർക്കും Malabar kitchen time and വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ക്ലീനിങ്ങിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ രണ്ട് റൂം ഞാൻ ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ കർക്കിടക മാസമൊക്കെ ആണല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു തട്ടിക്കൊട്ടൽ ആയിട്ടും കൂടിയാണ് ഞാൻ വന്നിട്ടുള്ളത്.
അപ്പോൾ ഈ കാണുന്ന റാക്കിൻ്റെ മുകളിലത്തെ സാധനങ്ങളൊക്കെ ഇറക്കാനാണ് കേട്ടോ. അപ്പോൾ അത് ഇറക്കുന്നതിന് മുന്നേയായിട്ട് ഞാൻ ജനലൊക്കെ ഒന്ന്
മാറൽത്തൊട്ടി വെച്ചിട്ടൊന്ന് തട്ടിയെടുക്കാം. അതുപോലെ തന്നെ എല്ലാതും എല്ലാ സ്ഥലത്തും തട്ടിയെടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ കർക്കിടക മാസമൊക്കെ ആകുമ്പോൾ ഇങ്ങനെ എല്ലാ കൊല്ലവും ചെയ്യും, അല്ലാതെയും ചെയ്യാറുണ്ട്.
അപ്പോൾ നമുക്ക് ജനാലൊന്ന് തട്ടിയതിന് ശേഷം റാക്കിൻ്റെ മുകളിലത്തേക്കൊന്ന് നമുക്ക് താഴത്തേക്ക് ഇറക്കി വയ്ക്കാം.
ഈ റൂം കുറച്ച് വലുതായത് കൊണ്ട് ഞങ്ങൾ രണ്ട് കട്ടിൽ റൂമിൽ കൊടുന്നിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ ഒരു കട്ടിലാണ് ഞാനും ചേച്ചിയും കുട്ടിയൊക്കെ കിടക്കാറ്. അപ്പോൾ ഇനിയിപ്പോൾ അത് ആ ഒരു കട്ടിൽ മാറ്റണം. കാരണം ആ സൈഡിലാണ് ഞങ്ങൾ ഇൻക്യുബേറ്റർ വെക്കാറ് കേട്ടോ, കോഴികളൊക്കെ വിരിക്കാൻ. അപ്പോൾ മുട്ട കുറച്ച് ആയിട്ടുണ്ട്. അപ്പോൾ ഇൻക്യുബേറ്റർ വെച്ചിട്ട് മുട്ട വിരിക്കാൻ പ്ലാൻ ഉണ്ട്. അപ്പോൾ എന്തായാലും ആ ഒരു കട്ടിൽ അവിടുന്ന് മാറ്റണം. അപ്പോൾ എന്തായാലും ഇന്ന് നടക്കില്ല. ഇന്ന് ഇതൊക്കെ കഴിയുമ്പോഴേക്കിനും കട്ടിലൊന്നും മാറ്റാൻ കഴിയില്ല. ഒക്കെ തട്ടി കൊട്ടി അടുക്കി പെറുക്കി വെക്കുമ്പോഴൊന്നും കട്ടിൽ മാറ്റാൻ പറ്റില്ല. അപ്പോൾ പിന്നെ ഒരു ദിവസമാണ് ഞാൻ കട്ടിൽ മാറ്റുന്നത്. അപ്പോൾ ഞാൻ മേലൊക്കെ കയറി റാക്കിൻ്റെ മേലൊക്കെ ഒന്ന് മാറാലൊക്കെ തട്ടിയിറക്കുകയാണ് കേട്ടോ. മേലത്തെ സാധനങ്ങളാണ് ഇതൊക്കെ. റാക്കിൻ്റെ മേലത്തെ സാധനങ്ങളൊക്കെയാണ് ഞാനിത് ഇറക്കി വെച്ചിട്ടുള്ളത്. ഇതാ ഇത് കണ്ടില്ലേ, കട്ടിലിൻ്റെ മേലിരിക്കുന്നതാണ് ഇൻക്യുബേറ്റർ. ഈ പെട്ടിയിലുള്ളതാണ് തോജുവിൻ്റെ കളിപ്പാട്ടങ്ങൾ കേട്ടോ. അപ്പോൾ
അപ്പോൾ അവനും വന്നിട്ടുണ്ട് എന്തൊക്കെയാണ് സാധനങ്ങളെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങൾ ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്, ഒരു എൻ്റർടൈൻമെൻറ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ അവൻ അവൻ്റെ പണി തുടങ്ങിയിട്ടുണ്ട്. എന്താ റാക്കിൻ്റെ മുകളിലത്തൊക്കെ മുണ്ടും കാര്യങ്ങളൊക്കെ വലിച്ചിട്ട് അവൻ ഉടുക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ അതൊക്കെ വൃത്തിയാക്കിയിട്ട് മേലേക്ക് ഞാൻ ഓരോന്ന് ഓരോന്ന് കയറ്റി വെക്കുകയാണ് കേട്ടോ. റാക്കൊക്കെ തട്ടി വൃത്തിയാക്കിയതിന് ശേഷം വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി ഈ ഡ്രസ്സൊക്കെ വെക്കുന്ന റാക്ക് മാത്രമേ ഉള്ളൂ വൃത്തിയാക്കാൻ.
ഇനി റാക്കിൻ്റെ മുകളിൽ നിന്ന് ഇറക്കിയ സാധനങ്ങളൊക്കെ അതിൻ്റെ പൊടിയൊക്കെ നിലത്ത് വീണിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് വൃത്തിയാക്കുകയാണ് ഞാൻ. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് റാക്കിൻ്റെ ഉള്ളിലത്തെ ഡ്രസ്സൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെക്കണം. അതിൻ്റെ ഇടയിൽ കൂടെ തോജും ഉണ്ട്. ഇനി ഇത് കണ്ടോ, ഞാൻ റാക്കിൻ്റെ ഉള്ളിലത്തെ ഡ്രസ്സുകളൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെക്കുകയാണ്. എത്ര ഡ്രസ്സ് നേരാക്കി എടുത്താലും വെച്ചാലും ഒക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിരിക്കും. ധൃതിയിലൊക്കെ വെക്കുമ്പോൾ എങ്ങനെയായാലും ഡ്രസ്സ് ഇതുപോലെ അലങ്കോലമായിട്ടൊക്കെ കിടക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെക്കുകയാണ്. നമ്മളൊരു റൂം വൃത്തിയാക്കുമ്പോൾ എല്ലാ ഭാഗവും വൃത്തിയാക്കി വെക്കണമല്ലോ. അപ്പോൾ അതേ രീതിയിൽ ഞാനൊന്ന് റാക്കിൻ്റെ ഉള്ളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്.
അപ്പോൾ ഇത് കണ്ടില്ലേ, റാക്കിൻ്റെ ഉള്ളൊക്കെ ഞാൻ നല്ല അടുക്കി പെറുക്കി ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് എത്ര ദിവസത്തിനാണെന്നൊന്നും അറിയില്ല, എന്തായാലും ഞാൻ ഒതുക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഞാൻ അടിച്ചു വാരി എടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും വൈകുന്നേരമായിട്ടോ. എല്ലാതൊന്ന് നേരേക്ക് ആക്കി ഒന്ന് റെഡിയാക്കി വന്നപ്പോഴേക്കിനും ഫാനൊക്കെ ഞാൻ തുടച്ചു. ഇനി നിലം തുടയ്ക്കാൻ മാത്രമേ ഉള്ളൂ. ഇനി ഒരു ദിവസമാണ് കേട്ടോ ഞാൻ ഒരു റൂം എടുത്തിട്ടുള്ളത്. പിറ്റേ ദിവസമാണ് ഞാൻ മറ്റേ റൂം എടുത്തിട്ടുള്ളത്. അതൊരു ചെറിയ റൂമാണ്, അപ്പോൾ അത് വേഗമുണ്ട് വൃത്തിയാക്കി എടുക്കാനൊക്കെ ആയിട്ട്. ഇന്നിപ്പോൾ ഞാൻ തുടയ്ക്കുകയാണ്. തുടയ്ക്കലോട് കഴിഞ്ഞാൽ ഈ റൂമത്തെ പരിപാടി കഴിഞ്ഞു കേട്ടോ. ഇനി ഇനി മറ്റേ റൂമാണ്, അത് ഞാൻ നാളെ ചെയ്യുന്നുള്ളൂ. പിന്നെ ഹാളും ഉണ്ട്. ഹാളൊക്കെ പിന്നെ പിന്നെ ഒരു ദിവസം ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഈ റൂമും കൂടെ കഴിഞ്ഞാൽ കഴിഞ്ഞു കേട്ടോ. തുടയ്ക്കൽ കഴിഞ്ഞാൽ ഇനി അതിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കിനും രാത്രി ആയിട്ടുണ്ട്. ഞാൻ ബെഡ്ഷീറ്റ് വിരിക്കാൻ നിൽക്കുകയാണ്. അപ്പോഴേക്കിനും തോജു വിരിക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ വിരിക്കുന്ന കട്ടിൽ നാളെ മറ്റേ റൂമിലേക്ക് മാറ്റും കേട്ടോ. കാരണം അവിടെ ഇൻക്യുബേറ്റർ വെച്ച് വിരിക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ കട്ടിൽ താൽക്കാലികമായിട്ട് അപ്പുറത്തെ റൂമിലേക്ക് മാറ്റും. തോജുവിനാണെങ്കിൽ ഈ റൂമിൽ അമ്മച്ചിയുടെയും അമ്മമ്മയുടെയൊക്കെ അടുത്ത് തന്നെ കിടക്കണം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഈ റൂമിലാണ് കേട്ടോ കട്ടിൽ കൊടുന്നിട്ടത്. അപ്പോൾ താൽക്കാലികമായിട്ട് മാത്രമേ ഉള്ളൂ ഈ റൂമിൽ. ഇനി നാളെ ഞങ്ങൾ അപ്പുറത്തെ റൂമിലേക്ക് കട്ടിൽ മാറും, താമസം മാറും. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഒന്ന് വെറുതെ വിരിപ്പൊക്കെ ഒന്ന് വിരിച്ചിടാമെന്ന് വിചാരിച്ചു. രാത്രി കിടക്കണമല്ലോ. അപ്പോൾ ഇനി നാളെ ഞാൻ മറ്റേ റൂമും കൂടെ ഒന്ന് കാണിച്ചു തരാം വൃത്തിയാക്കുന്നത്. അപ്പോൾ അച്ഛനും അമ്മയും കിടക്കുന്ന കട്ടിലൊന്ന് വിരി വിരിക്കുകയാണ് ഞാൻ. രാത്രിയായിരുന്നു കുളിയൊക്കെ കഴിഞ്ഞ് ഒക്കെ റെഡിയായി വന്നപ്പോഴേക്കിനും. അപ്പോൾ അതിൻ്റെ ബെഡ്ഷീറ്റ് വിരിച്ചു. ഇനി തലണ കവർ ഇടണം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതാണ് കേട്ടോ ഫൈനലി നമ്മുടെ ബെഡ്റൂം. അച്ഛനും അമ്മയും കിടക്കുന്ന റൂമാണിത്. ഞങ്ങൾ കിടക്കുന്നത് ഒരു ചെറിയ റൂമിലാണ് കിടക്കുക. ഇനി ഞാൻ അടുത്ത റൂമിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. പിറ്റേ ദിവസമാണ് കേട്ടോ ഞാൻ ഈ റൂമൊന്ന് ക്ലീൻ ചെയ്യാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ റാക്കിൻ്റെ മുകളിലത്തെയൊക്കെ സാധനങ്ങൾ ഇറക്കണം. അവിടേക്കും തോജു വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കബോർഡിലത്തെ സാധനങ്ങളും ഒക്കെ ഒന്ന് മാറ്റാനുണ്ട്. അപ്പോൾ അത് ആദ്യം ഇറക്കി വെച്ചിട്ട് റാക്കിൻ്റെ മുകളിലത്തെ സാധനങ്ങളൊക്കെ ഇറക്കി വെച്ചിട്ട് അവിടെ മാറാലയൊക്കെ തട്ടിയെടുക്കണം. പിന്നെ ഈ റൂമിലേക്ക് മറ്റേ റൂമത്തെ ഒരു കട്ടിൽ ഇങ്ങോട്ട് കൊണ്ടുവന്നുണ്ട്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ റൂമിലാണ് ഇൻക്യുബേറ്റർ വെച്ചിട്ട് മുട്ട വിരിയിക്കാറ്. ഈ റൂമിലേക്ക് കൊണ്ടുവരാറില്ല, ആ റൂമിലാണ് അങ്ങനെ വെച്ച് വിരിയിക്കാറ്. അപ്പോൾ ഈ കബോർഡിലത്തെ സാധനങ്ങളൊക്കെ ഞാൻ ഇറക്കിയിട്ട് ഒന്ന് എല്ലാതൊന്ന് അടുക്കി പെറുക്കി വെക്കുകയാണ്. ഇതിൽ പൗഡർ, കൺമഷി അങ്ങനത്തെ ഒക്കെ ഓരോ സാധനങ്ങളാണ്. അപ്പോൾ അതൊന്ന് നേരേക്ക് വെക്കണം. ഞാൻ റാക്കിൻ്റെ മുകളിലത്തെ സാധനങ്ങളൊക്കെ നേരേക്ക് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്.
ഇനി ഈ കബോർഡത്തെ സാധനങ്ങളും കൂടിയേ ഉള്ളൂ. പിന്നെ കട്ടിൽ മാറ്റുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതൊന്ന് വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ഫൈനലി റൂമുകളൊക്കെ ക്ലീൻ ചെയ്ത് നല്ല നീറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി റൂമിൽ കർട്ടൻ ഇട്ടിട്ടില്ല, അത് കഴുകാനിട്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴുകി ഉണക്കിയതിന് ശേഷം കർട്ടൻ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെ വൃത്തിയാക്കി ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞതനുസരിച്ച് ഞാൻ വലുതല്ലെങ്കിലും ചെറുതായിട്ടൊരു cleaning വീഡിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ കട്ടിൽ കണ്ടോ, ഞാൻ അവിടുന്ന് കൊടുന്നിട്ടതാണ്. ഞാൻ മാത്രമല്ല അച്ഛനും കൂട്ടിയിട്ടുണ്ട്. പിന്നെ ആ ഒരു ഭാഗത്താണ് ഞാൻ ഇൻക്യുബേറ്റർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതിൽ കോഴിമുട്ട വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.